Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
നൂറ് വർഷം പിന്നിടുന്ന കൂടാളി യു പി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനം നവംബർ പതിനാറിന് വൈകിട്ട് K K Shailaja M L A നിർവഹിക്കും. സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. കൂടാളിയുടെയും സമീപ പ്രദേശങ്ങളുടെയും സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ പരിവർത്തനത്തിന്റെ ശംഖൊലി മുഴക്കിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായ കൂടാളി യു പി സ്കൂൾ തൊണ്ണൂറ്റിയൊൻപത് വർഷം പിന്നിട്ട് നൂറാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. പതിനാറാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് K K Shailaja M L A പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. കൂടാളി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷത വഹിക്കും. മട്ടന്നൂർ A E O K K Raveendran, ദേശീയ അധ്യാപക അവാർഡ് ജേതാവും സാംസ്കാരിക പ്രഭാഷകനുമായ രാധാകൃഷ്ണൻ മാണിക്കോത്ത് തുടങ്ങിയവർ പങ്കെടുക്കും. ചടങ്ങിൽ വെച്ച് റിട്ടയർഡ് ഹെഡ്മിസ്ട്രസ് ജാനകി ടീച്ചറെ ആദരിക്കുകയും ശതാബ്ദി ലോഗോ രൂപകൽപ്പന ചെയ്ത കെ വി അജയകുമാറിന് ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്യും. നൂറുപേർ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര, നേതൃത്വ പരിശീലന സഹവാസ ക്യാമ്പ്, വാനനിരീക്ഷണം, സബ് ജില്ലാതല ക്വിസ് മത്സരം, പ്രസംഗ മത്സരം, രചനാ മത്സരങ്ങൾ, സ്പേസ് ഡെമോൺസ്ട്രേഷൻ പ്രോഗ്രാം, നൂറ് വൃക്ഷത്തൈ വിതരണം, മാത്തമാറ്റിക്സ് ലാബ്, മാത്സ് ക്വിസ്, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ തുടങ്ങി നൂറിൽ പരം പരിപാടികൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. നവംബർ പതിനേഴിന് വൈകിട്ട് നടക്കുന്ന വിളംബര ഘോഷയാത്രയിൽ കേരളീയ വേഷം, മതമൈത്രി വസ്ത്രങ്ങളണിഞ്ഞ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷാകർത്താക്കൾ, സംഘാടക സമിതി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ അണിനിരക്കും.
നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നൂറ് പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഉദ്ഘാടന ചടങ്ങോടുകൂടി, ഉദ്ഘാടനത്തിന് മുന്നേ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് നവംബർ ആ, പതിനാലാം തീയതി നൂറ് പേരടങ്ങുന്ന മെഗാ തിരുവാതിര ഇതേ ഈ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് അരങ്ങേറുന്നത്. അതിനുശേഷം ഇവ മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും ടീച്ചേഴ്സും ആ, രക്ഷാകർത്താക്കളും ഒക്കെ അടങ്ങിക്കൊണ്ട് നമ്മൾ കേരളീയ വേഷത്തിലും അതുപോലെ മതമൈത്രിയുടെ മുഖമുദ്ര അണിഞ്ഞുകൊണ്ടുള്ള വേഷത്തിലൊക്കെ ഒരു വിളംബര ഘോഷയാത്ര അതിനോടനുബന്ധിച്ചിട്ട് നടത്തുന്നുണ്ട്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളിലും വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന സീനിയർ സിറ്റിസന്റെ ഒരു ടീം ഇവിടെയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ സയൻസ് മാത്തമാറ്റിക്സിന്റെ ഒരു ലാബ് ഈ സ്കൂളിൽ ഈ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ച് ചെയ്യുന്നുണ്ട്.
കൂടാളി U P school manager K K Chandrasenan master, പ്രധാന അധ്യാപിക എം ടി വന്ദന, സംഘാടക സമിതി chairman P Padmanabhan, treasurer P Karunakaran master, P T A president V M Mahesh, staff secretary C Arjun, mother P T A president K V Divya, programme committee chairman K K Vineeth, P K Renseena, K Sayyid തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chalode.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.